ഈസ നബി അലൈഹിസ്സലാം ഇറങ്ങി വരുന്നത്. അതുകൊണ്ട് സിറിയ പ്രധാനമുള്ള രാജ്യമാണ്. അവിടെയാണ് സക്കരിയ നബി അലൈഹിസ്സലാം, അവിടെയാണ് യഹ്യാ നബി അലൈഹിസ്സലാം, അവിടെയാണ് പ്രവാചകന്മാരിൽ ഒരുപാട് പേർ വന്നത്, സ്വഹാബിമാരിൽ ഒരുപാട് സ്വഹാബിമാർ. ഇസ്ലാമിന്റെ ഏറ്റവും നല്ല നാഗരികതയുടെ കാലഘട്ടത്തിൽ ഇസ്ലാമിക വിജ്ഞാനീയങ്ങളിൽ ഏറ്റവും ഏറ്റവും മഹനീയമായ സംഭാവനകൾ ചെയ്ത രണ്ട് പ്രദേശങ്ങളാണ് ഉണ്ടായത്. മൂന്നുണ്ട്. ഒന്ന് ഈജിപ്ത്, അത് കഴിഞ്ഞാൽ പിന്നെ സിറിയയാണ്, ഇറാഖാണ്. അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം ലോകാവസാനം സംഭവിക്കുമ്പോൾ खुदा के रूबरू जिस दिन क़यामत का वफा होगा, उसी दिन बाप बेटे का न बेटा बाप का होगा, न हमशीरा बरादर की न बीवी अपने शौहर।